ചില അന്ധവിശ്വാസങ്ങളും ഇത് സംബന്ധമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അസ്മാവുൽ ഹുസനെ ചൊല്ലുന്നത് വളരെയേറെ അഥവാ അസ്മാവൽഹുസിനെ കൊണ്ട് പ്രാർത്ഥിക്കാനാണ് അള്ളാഹ് ഹുസ്ബൻ അനുഭവത്തിൽ ആവശ്യപ്പെട്ടത് എന്നാൽ ഇവിടെ അതിന് പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ലാത്ത രബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ലാത്ത ചില പോരിഷകൾ അത്ഭുതകരമായ ചില പോരിഷകൾ ചില ആളുകളൊക്കെ പറഞ്ഞു കാണുന്നുണ്ട് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം എന്താ പറയുന്നത് അള്ളാഹു ജല്ല ജലാലവന്മല കൊന്നിനെ ടച്ചിട്ടുമുണ്ടത് കേൾക്ക് രൂപം എങ്ങനെ അവർക്കുള്ള തലയും ആയിരം എന്നുണ്ട് ഓരോരോ തലയിൽ ആയിരം മുഖമുണ്ട് ഓരോരോ മുഖമില്ലായിരം വായുണ്ട് ഓരോരോ വായിൽ നാക്കുമായിരമുണ്ട് അപ്പോൾ അവർക്ക് നീ നോക്ക് നാക്കിൻ്റെ എണ്ണവും കോടിക്കണക്കിനുമുണ്ട് കൂട്ടിനീ കൃത്യവും അള്ളാഹുസ്ബാന ഒരു മലക്കിനെ സൃഷ്ടിച്ചു എന്നാണ് അല്ല ഒരു മലക്കിനെ പടച്ചു ആ മലക്കിന്റെ പ്രത്യേകത എന്താണ് അതിന്റെ രൂപം ആയിരം തലയാണ് ഒരു മലക്കിന് ആയിരം തല എന്ന് മാത്രല്ല ഓരോരോ തലയിൽ ആയിരം മുഖമുണ്ട് ആയിരം തല ആണ് കുട്ടികൾ ആയിരം തല ആയിരം തലയിൽ ഓരോ തലയിലും ആയിരം മുഖം അങ്ങനെയാണ് കൂട്ടുന്നത് ആയിരം മുഖം അതല്ല ഓരോ ആയിരം തല ആയിരം തലയിലെ ഓരോ തലയിലും ആയിരം മുഖം തീർന്നില്ല ഓരോരോ മുഖമിൽ ആയിരം വായുണ്ട് ഓരോരോ വായിൽ നാക്കുമായിരമുണ്ട് ഓരോരോ മുഖമിൽ ആയിരം വായാണ് അപ്പൊ ആയിരം തല ഓരോ തലയിലും ആയിരം ആയിരം മുഖം ഓരോ മുഖത്തിലും ആയിരം വായി ഓരോ വായിലും ആയിരം നാക്കും എത്രയായി എണ്ണം അപ്പോൾ അവർക്ക് നീ നോക്ക് നക്കിൻറെ കോടിക്കണക്കിനുമുണ്ട് കൂട്ടി നീ കൃത്യവും കോടിക്കണക്കിന് നാവുള്ളൊരു മലക്ക് ഓടാനു കോടി നാവുള്ളൊരു മലക്ക് ആ മലക്ക് എന്താ ചെയ്യുന്നത് ഈ നാക്ക് കൊണ്ട് നിരന്തരം തസ്ബീഹ് റബിന് തസ്ബീലിയാ മലക്കിന് ഈ മലക്കിന് ജോലി എന്താ ഇത്രയും കോടിക്കണക്കിന് നാവ് കൊണ്ട് നിരന്തരം തസ്ബീഹ് അല്ലല്ല അള്ളഹാൻ അങ്ങനെ പുകഴ്ത്തലാണ് അദ്ദേഹത്തിന്റെ പണി അപ്പൊ ആ മലക്കൊരിക്കൽ അള്ളാഹനോട് ചോദിക്കണം ചോദിച്ചു ആ മലക്കും നിനക്കുണ്ടോ ും ശ്രേഷ്ഠമായവരെന്നിലും അള്ളാഹുവിനോട് ഈ മലക്ക് ചോദിച്ചു പോലും ഒരിക്കൽ ഇലാഹായ റബ്ബെ വളരെ അതവോട് കൂടെ ചോദിച്ചു എന്നേക്കാൾ ശ്രേഷ്ഠമായ വല്ല ആപിധീകളും നിനക്കുണ്ടോ ഞാനാണല്ലോ അത്ര ഈ ഭാഗത്തെടുക്കുന്നത് ആയിരം തല ഓരോ തലയിലും ആയിരം മുഖം ഓരോ മുഖത്തിലും ആയിരം വായി ഓരോ വായിലും ആയിരം നാക്ക് ഇങ്ങനെ കോടിക്കണക്കിന് നാക്കുള്ള ഞാൻ നിരന്തരം നിനക്ക് നസ് കൊണ്ടിരിക്കുകയാണ് എന്നെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് നിന്നെ ഓരോന്ന് പറഞ്ഞു നിൻ്റെ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ നിന്നെങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നേക്കാൾ ഉത്കൃഷ്ടനായ വല്ല ആ നിനക്കുണ്ടോ എന്നാണ് മലക്കിന്റെ സംശയം അള്ളാഹുവിൻ്റെ മറുപടി എന്താ അതം നബി അവർക്കുള്ള മക്കളിൽ നിന്നൊരാൾ ചെയ്യുന്നതാണ് നിങ്ങളെ കാളമലുകൾ ആരാണ് റബ്ബേ മഹാൻ ഞാൻ ചെന്ന് കാണാൻ എനിക്ക് എനിക്കനുവാദവും തന്ന അല്ല പറഞ്ഞു എന്നാണ് ആതന്നപിട മക്കളിൽപ്പെട്ട അഥവാ ഒരു മനുഷ്യരിൽ നിന്നൊരാള് നിങ്ങളെക്കാൾ അമല് ചെയ്യുന്നുണ്ട് എന്നാണ് അപ്പോ ആരാണ് റബ്ബെയാ മഹാൻ ഞാൻ ചെന്ന് എനിക്കൊന്ന് കാണാൻ അനുവാദം താതള്ള മല മലക്ക് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു അനുവാദവും വാങ്ങിച്ചുകൊണ്ടിറങ്ങുന്നതായി തമ്മിൽ പരസ്പരം കണ്ട് സന്തോഷത്തിലായി വെറും ഫറുദിനേക്കാൾ കൂടുതൽ യാതൊന്നും മലക്കന്ന് കണ്ടില്ല മഹാനിൽ നിന്നും അനുവാദം വാങ്ങി മലക്കിറങ്ങി ഈ ആളെ കണ്ടുമുട്ടി വളരെ സന്തോഷത്തോടു കൂടെ കണ്ടുമുട്ടി അപ്പൊ ഈ മനുഷ്യന്റെ പ്രവർത്തനങ്ങളൊക്കെ പരിശോധിച്ചു നോക്കുമ്പോൾ വെറും ഫർളിനേക്കാൾ കൂടുതൽ യാതൊന്നും മലക്കന്ന് കണ്ടില്ലേ മഹാനിൽ നിന്നും ഫർലായ കാര്യങ്ങളല്ലാത്ത ഒന്നും ഈ മനുഷ്യൻ ചെയ്യുന്നില്ല വെറും ആ ഫറായ കാര്യം ജിതേര സ്കരിക്കുന്ന അജി പോയി മറ്റു കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ നിർബന്ധ കാര്യങ്ങളെല്ലാതെ ഒന്നും അദ്ദേഹം ചെയ്യുന്നില്ല പിന്നെ എന്താ പഠിച്ചതിനെപ്പൊ അല്ല അങ്ങനെ പറയാൻ കാരണം ഇതാണ് മലക്കിന് സംശയമായത് അപ്പോ അദ്ദേഹം ചോദിക്കാൻ അപ്പോൾ മലക്കവർ ചോദ്യമായവരോട് എന്തുണ്ട് ഇത് കൂടാതെ പറ എന്നോട് ഇത്രക്ക ഇങ്ങള് ചെയ്യുന്നുള്ള വലിയ ആഭിതന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് എന്തോ എന്നെ കാണാൻ മഹത്വം ഉണ്ടല്ലോ അതെന്താന്ന് ചോദിച്ചു സുബഹിക്ക് ശേഷം സുബഹിക്ക് ശേഷം ചൊല്ലുമേ ഞാൻ നിത്യവും ഹുസിന വെറും പത്തെണ്ണവും സുബഹിക്ക് ശേഷം ചൊല്ലുമേ ഞാൻ നിത്യവും ഹുസിന വെറും പത്തെണ്ണവും പതിനാറി നമ്പറൂടെ പറഞ്ഞു പോയി സുബിക്ക് ശേഷം നിത്യം ഞാൻ ആസ്മാവുൽഹുസിന പത്തെണ്ണം ചൊല്ലുന്നു ണക്കിന് നാവും കൊണ്ട് അള്ളാഹ് നോ തസ്ബിണ മലക്കനെ കാണാൻ സുബൈ കേശം കുറ്റ അള്ളാ റഹ്മാൻ റഹീം അസീസ് ജബാർ പത്ത് എണ്ണാണ് പറഞ്ഞാൽ അത് കിട്ടുന്നതാണ് അപ്പോൾ സുഹൃത്തുക്കളെ ഈ ഇല്ലാത്ത കുറെ പോരിശകൾ പറഞ്ഞിട്ട് ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാനായിരിക്കും ഉദ്ദേശിച്ചത് പക്ഷേ ഉള്ളതേ പറയാൻ പാടുള്ളൂ അല്ലാതെ തന്നെ ഇതിന് ഒരുപാട് പോരിശകൾ ധാരാളമുണ്ട് തൊണ്ണൂറ്റമ്പത് നാമങ്ങളുണ്ട് അത് കൃത്യമായി അതിൻ്റെ ആശയങ്ങൾ പഠിച്ചത് പ്രവർത്തിച്ച് നിങ്ങളത് മനഃപ്പാടമാക്കിക്കൊണ്ടിരിക്കുക നിങ്ങൾ അതനുസരിച്ച് ജീവിക്കുക എങ്കിൽ അവൻ നബി നബിസ്വല്ലാഹു അലഹി വസ്ലം പറഞ്ഞിട്ടുണ്ടല്ലോ അത് തന്നെ പോലെ അപ്പോൾ ഇത്തരത്തിൽ വേറെ ഉണ്ട് പിന്നെ കുറെ ഉണ്ട് ഇത് ഞാൻ ഇൻഷാ അല്ലാ ഇനി അടുത്ത ക്ലാസ്സിലും കാണുമ്പോൾ വിശദീകരിക്കുന്ന ഇന്ന് സമയമില്ല ഈ കാണുന്ന പുസ്തകം ഷംസുൽ മാരിഫുൽ കുബ്ര പറഞ്ഞാൽ ഇത് പിന്നെ അഷെയ് അഹമ്മദ് ബിൻ അലിയുൽ ബൂനി എന്ന് പറയുന്ന ആളതാണ് ഇത് മജ്മോൺ ഉൽ പരിഭാഷയാണ് ഇത് രണ്ടും വിശദീകരിക്കാനുണ്ട് ഇതിൽ അസ്മാ ഉല്ലെ പറ്റി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിന് കുറെ കളങ്ങളും ചിത്രങ്ങളും ഒക്കെ പറയുന്നുണ്ട് എഴുതി കെട്ടാൻ പറയുന്നുണ്ട് ചുമന്നുകൊണ്ട് നടക്കാൻ പറയുന്നുണ്ട് മോദരക്കല്ലുമൊ കൊത്താൻ വേണ്ടി പറയുന്നുണ്ട് അങ്ങനെ പലതും പറയുന്നുണ്ട് ഇത് എഴുതിയിട്ടുള്ളത് കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂരാണ് മറക്കണ്ട ഇയാളിപ്പോ മാനസിക രോഗിയാണ് മൂലന്മാരെ കണക്കിൽ ഏഹ് കുബൂരി പഠിതന്മാരിപ്പൊ ഇയാളെ മാനസിക രോഗിയെന്നാ പറയുന്നത് അതുകൊണ്ടൊന്നും അവര് രക്ഷപ്പെടൂല ഇയാളെ മാനസിക രോഗിയാക്കിയതുകൊണ്ടൊന്നും ഇവര് രക്ഷപ്പെടൂല്ല കാരണം ഇയാളെ ബുക്കല്ല ഇത് പേരുടെ ഹോജമാര എഴുതിയ പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷനാ ട്രാൻസ്ലേഷനാ അപ്പൊ ഇപ്പൊരിക്ക മാനസിക രോഗാണെങ്കിൽ അവിടെ ഉണ്ടാകും അങ്ങനെയല്ലോ ഒരു വസ്തു വളയുമ്പോഴാണല്ലോ നേലും വളയല് അല്ലേ അപ്പം ഇത് വെറും ഇത് വെറും നേലാണ് ഇത് അതിൻ്റെ ട്രാൻസ്ലേഷനാണ് അവിടെ ഒന്ന് രക്ഷപ്പെടില്ല ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് വിശദീകരിക്കാം എന്ത് പറഞ്ഞാലും ഒന്നും ഞങ്ങൾക്ക് സ്വീകാര്യമില്ല അപ്പൊക്കെ എന്ത് പറഞ്ഞാലും മാനസിക രോഗിയാക്കും അപ്പം അതുകൊണ്ട് ലാഹു സുബാനഹൂവത്തായാല അവന്റെ നാമങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറഞ്ഞോ അതുപോലെ ഉൾക്കൊള്ളിട്ട് നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുക അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ അസ്മാ ഹുസ്നയുടെ പേരിൽ മാർക്കറ്റിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട് അതുകൊണ്ടാണ് ഈ മുന്നറിയിപ്പ് നൽകേണ്ടി വരുന്നത് അത് കൃത്യമായി അവയെപ്പറ്റി ബോധമുണ്ടാവുക സത്യത്തിന്റെ ആ പ്രചാരകരും പ്രബോധകരുമായി മാറുക അത് പിന്തുണക്കുക അസത്യത്തെ നിരാകരിക്കുക തള്ളിക്കളയുക തിരിച്ചറിയുക അതിൽപ്പെട്ടിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ട പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കാവുക സഹകാരികളാവുക അള്ളാഹു സുബാന അവനെ അറിയുന്നതിലൂടെ കൂടുതൽ അവനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ എല്ലാവിധത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് ഫിത്തനകളിൽ നിന്നുള്ളാഹ് നമുക്ക് മോചനം നൽകുമാറാകട്ടെ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളിൽ നിന്നുള്ളാഹ മോചനം നൽകുമാറാകട്ടെ എല്ലാവിധത്തിലുള്ള നന്മയും അള്ളാഹു സുഹാനുഭൂവത്താൽ നമുക്ക് നൽകുകയും എല്ലാവിധത്തിലുള്ള ആപത്തുകളിൽ നിന്ന് രക്ഷ നൽകുകയും ചെയ്യുമാറാകട്ടെ അലീം الرحيم وغفر لنا انك انت الغفور الرحيم سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك وصلى الله على خير خلقه نبينا محمد وعلى اله وصحبه اجمعين والحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم. ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه سيجزون ما كانوا يعملون അള്ളാഹുവിന് ഏറ്റവും നല്ല പേരുകളുണ്ട് അതിനാൽ ആ പേരുകളിൽ അവനെ നിങ്ങൾ വിളിച്ചുകൊള്ളുക അവന്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുക അവർ ചെയ്തു വരുന്നതിൻ്റെ ഫലം അവർക്ക് പിന്നീട് നൽകപ്പെടും ൂ സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാർഗദർശനം നൽകുകയും അതനുസരിച്ച് തന്നെ നീതി പുലർത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം നാം സൃഷ്ടിച്ചവരുടെ കൂട്ടത്തിലുണ്ട് എന്നാൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു കളഞ്ഞവരാകട്ടെ അവരറിയാത്ത വിധത്തിൽ അവരെ നാം പടിപടിയായി പിടികൂടുന്നതാണ് السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعاء وكل بدعه ضلاله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم ومن يعمل سُوءًا انه يظلم نفسه ثم يستغفر الله ثم يستغفر الله يجد الله غفورا رحيما وهو الغفور فلو اتى بقرابها